ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൂത്താന നോക്കൂ.
ആ പിന്നെ ഞങ്ങൾ ഒരാളെ കാണിക്കാൻ പോവാണ്. ഞങ്ങളുടെ വീട്ടിലെ പുതിയ നല്ല ക്യൂട്ടിയായ നമ്മുടെ പൂച്ചക്കുട്ടി.
പേ തുമ്പി.
പൂച്ചക്കുട്ടിയുടെ പേരെന്നാ അവനെ?
തുമ്പി.
തുമ്പി.
തുമ്പി നല്ല ഉറക്കമാ ഗൈസ്.
ഉണ്ടോ? അവൻ വന്നിട്ട് അവൻ നല്ലതായിട്ട് കിടന്ന് ഉറങ്ങുക. ഞങ്ങൾ അവനെ പുറത്ത് വിട്ടു. പുറത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ റൂമിനകത്ത് വിട്ടിട്ട് അവന് കിടക്കാനായിട്ട് അലമാരിയുടെ കീഴേലും മേശയുടെ കീഴേലും എല്ലാം കയറി പോവാ. അപ്പം ഞങ്ങൾക്കൊരു പേടി, അവൻ ഈ മൂലയ്ക്കൊക്കെ പോയിരിക്കുന്ന വല്ല ഉറുമ്പോ എന്തെങ്കിലും കടിക്കുമോ എന്നൊരു പേടി. അപ്പം ഞങ്ങളവനെ കൂട്ടിലേക്ക് ഒരു തുണിയൊക്കെ ഇട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറ്റി കിടത്തേണ്ട താമസം അവൻ അവിടെ കിടന്ന് നല്ലതായിട്ട് ഉറങ്ങി. ഇപ്പോൾ സുപ്പു അവനെ ആ കമ്പിയെ പിടിക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ അവൻ പതിയെ ഒന്ന് എഴുന്നേറ്റിട്ടുണ്ട്.
ആണ്
എന്നാലും ഉറക്കത്തിൽ നിന്ന് ശരിക്ക് ഉണർന്നിട്ടില്ല.
അത്രയ്ക്ക് ശരിക്കും ഉണർന്നു.
തുമ്പി,
തുമ്പി,
തുമ്പി.
തുമ്പിക്കുട്ടാ.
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 ആക്ച്വലി ഞങ്ങൾക്ക് തുമ്പി ഞങ്ങൾക്കൊരു പൂച്ചയുണ്ടായിരുന്നു. അവനും കുഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു തുമ്പീനെ.
ക്രിസ്മസിന് ഞങ്ങളുടെ ക്രിസ്മസ് ട്രീയിലൊക്കെ കയറി ഒളിച്ചിരിക്കും.
ആ ആ മാട്.
എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഗൈസ്. പക്ഷെ ഒരു കണ്ടംപൂച്ച കടിച്ച് ചത്തുപോയി. അവിടെ അതിനെ എഴുന്നേപ്പിച്ച്
അപ്പോൾ ഞങ്ങളുടെ തുമ്പിക്കുട്ടന് ഒരു വലിയൊരു കണ്ടംപൂച്ചയുണ്ടായിരുന്നു. അത് വന്ന് കടിച്ചു, അങ്ങനെ അവൻ ചത്തുപോയി.
കടിച്ച്
അപ്പോൾ അത് കഴിഞ്ഞ പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. അപ്പം ഇനിയിപ്പോൾ പൂച്ചേനെയൊന്നും വളർത്തത്തില്ല, ഇനി വേണ്ട, അങ്ങനെ ഇതായിരുന്നു. കാരണം അവന് വയ്യാതെ അവനിങ്ങനെ നമ്മുടെ മുമ്പിൽ കിടന്ന് മരിച്ച് ഇങ്ങനെ ചത്തുപോകുന്ന കണ്ടപ്പോൾ നമുക്ക് ആകപ്പാടെ ഒരു വിഷമമായിപ്പോയി.
ഇതായിപ്പോയി, വിഷമിപ്പോയി.
അപ്പം അതിന് ശേഷം അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ദാണ്ട് തുമ്പിയുടെ സെയിം ഒരാളെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പേരൊന്നും ഞങ്ങൾ മാറ്റിയിട്ടില്ല, തുമ്പി തന്നെ ഞങ്ങൾ പേരൊക്കെ ഇട്ടു.
തുമ്പിയുടെ ഓർമ്മയ്ക്ക്.
ഇനിയിപ്പം അവനെ കൊണ്ടുവന്നതേ ഉള്ളൂ, കൊണ്ടുവന്നിട്ടിപ്പോൾ കുറച്ച് സമയമായുള്ളൂ. ഇനി അവൻ ഞങ്ങളൊക്കെ ആയിട്ടൊന്ന് അടുത്ത് വരണം.
ഉം.
അപ്പം നമ്മുടെ വീടിനടുത്ത് ഒത്തിരി പൂച്ചകളുണ്ട്. അപ്പോൾ നമുക്കൊരു പേടി ഇവനെ തുറന്നു വിടാൻ. കാരണം അപ്പുറത്തെ ഇപ്പുറത്തെയൊക്കെ പൂച്ചകൾ നമ്മുടെ വീട്ടിലൂടെ കയറി വരികയും ഒക്കെ ചെയ്യും. എന്നാലും ഇവൻ കുഞ്ഞല്ലേ, അപ്പോൾ അവരെന്തെങ്കിലും വന്ന് കടിക്കുമോ മാന്തുമോ എന്നൊരു പേടി കൊണ്ട് ഞങ്ങളവനെ കൂട്ടിനകത്തിട്ടാണ്. പിന്നെ അവൻ ഇണങ്ങിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം അങ്ങനെ അവനെ ഒന്ന്
ഇത് കണ്ടോ?
സംരക്ഷിക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പം അങ്ങനെ എന്താ പറയുക, ഞങ്ങളുടെ തുമ്പിക്കുട്ടനൊന്നും പറ്റിയതുപോലെ പറ്റാതിരിക്കാനായിട്ടാണ് ഞങ്ങളിങ്ങനെ സൂക്ഷിച്ചേക്കുന്നത് കേട്ടോ. ആ.